ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ഇന്ത്യയെ മാറ്റി തീർക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യമെന്ന് നിരന്തരമായിട്ട് പല മന്ത്രിമാരും പ്രധാനമന്ത്രി അടക്കം പറയാറുള്ളതാണ്. ഇപ്പോൾ അശ്വിനി വൈഷ്ണവ്, മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവ് പ്രതികരിച്ചിരിക്കുന്നത് രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക് മൊബൈൽ ഫോൺ നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ. ഇതുമായിട്ട് നമ്മളൊന്ന് ഇന്ത്യയിലെ മൊബൈൽ കമ്പനികൾ അത്തരത്തിലുള്ള എന്തെങ്കിലും രീതിയിലുള്ള പുരോഗതി നേടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്?
അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കോൺട്രഡിക്ഷൻ, ഒരു വൈരുദ്ധ്യമാണ് ഇപ്പോൾ ഗൗതം ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അതായത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഫോൺ ഉൽപ്പാദകരാണ് ഇന്ത്യ. പക്ഷേ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു മൊബൈൽ ബ്രാൻഡും ഇന്ത്യയിലില്ല. അതായത് തദ്ദേശീയമായ ഒരു ഇന്ത്യൻ ബ്രാൻഡില്ല. ഇന്ത്യയിൽ നിർമ്മിക്കപ്പെടുകയും ലോകമെമ്പാടും വിൽക്കപ്പെടുകയും ചെയ്യുന്ന മൊബൈൽ ഫോണുകളുടെ ലിസ്റ്റ് എടുത്താൽ ഒരുപാടുണ്ട്. വിവോ, സിയോമി, ഓപ്പോ, റിയൽമി, അതുപോലെ പിന്നെ ആപ്പിള്, സാംസങ്, ഇതൊക്കെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നെങ്കിലും ഇന്ത്യൻ കമ്പനികളല്ല ഇവർ, വിദേശ കമ്പനികളാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഇതുപോലൊരു ബ്രാൻഡ് ഇന്ത്യയിൽ നിന്നും വരാത്തത്? മൈക്രോമാക്സോ ലാവായോ കാർബണോ ഒന്നും തന്നെ ഈ രീതിയിലുള്ള ഒരു പുരോഗതി അവർക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അശ്വിനി വൈഷ്ണവ് ഇന്നലെ ചില കണക്കുകളൊക്കെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ എക്സ് ഹാൻഡിലൂടെയാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടത്. അത് അദ്ദേഹം പറയുന്നത് ശരിയാണ്, ഇന്ത്യ നിർമ്മാണത്തിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും തെറ്റാണെന്ന് പറയില്ല. അതായത് മൊബൈൽ ഫോൺ ഉൽപ്പാദനത്തിൽ അതിൽ നമ്മൾ ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ മൊബൈൽ ഫോണും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന ആ സ്മാർട്ട് ഫോണുകളിൽ മൂന്നിലൊന്നും ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് വരെ വിയറ്റ്നാം ആയിരുന്നു ചൈന കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. അപ്പോൾ വിയറ്റ്നാമിനെ പിന്തള്ളി ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തി. 2030-ഓടുകൂടി ഇന്ത്യ ചൈനയെയും പിന്തള്ളി ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി മാറും എന്നാണ് വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണത്, അത് സംശയമൊന്നുമില്ല. പക്ഷേ അപ്പോഴും ചോദ്യം ഇതാണ്, എന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡ് ഇപ്പൊ ആപ്പിള് പോലെ, പിന്നെ അതല്ലെങ്കിൽ സാംസങ്, ഇത് അങ്ങനെയൊന്നും വേണ്ട, വല്ല ഈ റിയൽമി പോലെയും അല്ലെങ്കിൽ എന്താ പിന്നെ ഓപ്പോ പോലെയും ഒക്കെ ഉള്ളൊരു ബ്രാൻഡെങ്കിലും ഇന്ത്യയിൽ നിന്ന് വരുമോ? സാധ്യത കാണുന്നില്ല. എന്താണ് ഇതിന്റെ കാരണം? അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ പിന്നെ സർക്കാരിന്റെ നയപരിപാടികളിൽ ഇത്തരം ഒരു ചോദ്യം ചോദിക്കുകയും അതിനുള്ള മറുപടി സർക്കാർ കണ്ടെത്തുകയും അതിനുള്ള സൊല്യൂഷൻസ് നടപ്പാക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. ഞാൻ സർക്കാരിൻ്റെ നേട്ടങ്ങളെ ഒട്ടും തന്നെ, കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടങ്ങളെ ഒട്ടും തന്നെ ഞാൻ വില കുറച്ച് കാണുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് 2014-15 ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച പിന്നെ മൊബൈൽ ഫോണുകളുടെ മൂല്യം വെറും 18,000 കോടിയായിരുന്നു, അതായത് 18,000 കോടിയായിരുന്നു. അന്ന് വെറും 10,000 കോടി രൂപയുടെ മൊബൈൽ എക്സ്പോർട്ടുകളായിരുന്നു നടന്നിരുന്നത്. പക്ഷെ അത് 2024-25 ആയപ്പോഴേക്കും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച മൊത്തം മൊബൈൽ ഫോണുകളുടെ മൂല്യം 5.5 ലക്ഷം കോടിയായിട്ട് വർദ്ധിച്ചു. നോക്കണേ, ഒരു 18,000 കോടിയിൽ നിന്ന് 5.5 കോടി എന്ന് 5.5 ലക്ഷം കോടിയായിട്ട് വർദ്ധിക്കുക എന്ന് പറയുന്നത് അത് ഒരു ആകാശത്തോളമുള്ള ഒരു കുതിച്ചുചാട്ടമാണ്. അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നത് 10,000 കോടിയിൽ നിന്നും 2 ലക്ഷം കോടിയിലേക്ക് കൂടി. എത്ര ഇരട്ടിയാണ്? ഒരു 200 ഇരട്ടിയൊക്കെ കൂടിയെന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ഇതെല്ലാം തന്നെ ചൈനീസ് ഫോണുകളും പിന്നെ കൊറിയൻ ഫോണും അമേരിക്കൻ ഫോണും ഒക്കെയാണ്. അതൊരു വളരെ എന്താണ് ദുഃഖകരമായ ഒരു വിഷയമാണ്. ഇവിടെ പല ആൾക്കാരും ചൂണ്ടിക്കാണിക്കുന്നത് ഈ 2014 ഇന്ത്യയുടെ മൊത്തം അതായത് ഡൊമസ്റ്റിക് മാർക്കറ്റിന്റെ 60%-ലധികം ഇന്ത്യൻ കമ്പനികൾക്ക് തന്നെയായിരുന്നു. അതായത് മൈക്രോമാക്സ്, കാർബണ്, അങ്ങനെയൊക്കെ പറയുന്ന കുറേ കമ്പനികളുണ്ട്. മൈക്രോമാക്സ് ഒരു സമയത്ത് വലിയൊരു മൊബൈൽ നിർമ്മാണ കമ്പനിയായിട്ട് വളരുന്നതിൻ്റെ എല്ലാ സൂചനകളും കാണിച്ചിരുന്നു. പക്ഷെ പിന്നീട് അവർ ചൈനയിൽ നിന്ന് പാർട്സ് വാങ്ങിച്ചിട്ട് അസംബിൾ ചെയ്യുന്ന ഒരു പരിപാടിയിലേക്ക് അങ്ങ് മാറി. കാരണം അതിൽ കൂടുതൽ ലാഭം ഉണ്ടാകും. ഇവിടെ ഒരു ഗൗരവമായ വിഷയം പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ, ഇതൊക്കെ തന്നെ ചൈനീസ് ഫോണുകളുടേത് വളരെ ആധുനികമാണ്. ഇന്ത്യൻ കമ്പനികൾക്ക് അതിനോടൊപ്പം എത്താൻ പറ്റുന്നില്ല. അതുപോലെ ഈ ഫീച്ചേഴ്സ്, പിന്നെ ആഫ്റ്റർ സെയിൽ സർവീസ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ പിറകിലാണ്. ഇങ്ങനെ പിറകിലായിട്ടുള്ള നമുക്ക് ഇതിൽ നിന്നൊക്കെ പെട്ടെന്ന് അങ്ങ് മുന്നോട്ട് കയറി വരാൻ പറ്റുമോ എന്നുള്ള കാര്യം അത് ഒരുപാട് പേര് സംശയം പ്രകടിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഗവേഷണ വികസന പരിപാടികൾ അത് വളരെ ഒരു എന്താണ്, നമ്മളതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ പല വ്യവസായികളും ബിസിനസ്സുകാരും അവർക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്നും ഒരു കാര്യമായ ഒരു ശതമാനം ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് നീക്കി വെക്കുന്നില്ല. ഇതൊരു വലിയ പരിമിതിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ മൊബൈൽ ഫോൺ നിർമ്മാണത്തിലിരിക്കുന്നവർ പലരും സർക്കാരിൻ്റെ ഈ പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെൻറ്റീവ്സ് ഉണ്ട്. അതായത് ഒരു കമ്പനി ഇത്ര കോടി പിന്നെ രൂപ ലാഭം ഉണ്ടാക്കുകയാണെങ്കിൽ സർക്കാർ അവർക്ക് ഇത്ര സബ്സിഡി കൊടുക്കും. ഈ സബ്സിഡി യഥാർത്ഥത്തിൽ ഇന്ന് കിട്ടുന്നത് ചൈനീസ് കമ്പനികൾക്കും കൊറിയൻ സാംസങ്ങിനും ഒക്കെയാണ്.
അത് ഞാനത് തെറ്റാണെന്ന് പറയുന്നില്ല. ആ സബ്സിഡി ഉള്ളത് കൊണ്ടാണ് അവർ ഇന്ത്യയിൽ വന്ന് ഫാക്ടറി തുടങ്ങിയതും. അങ്ങനെ ഫാക്ടറി തുടങ്ങിയുകൊണ്ട് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ജോലി കിട്ടി. ഇന്ത്യയിലെ ഇതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥിതി, മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇക്കോ സിസ്റ്റം രൂപപ്പെട്ടു. അങ്ങനെ രൂപപ്പെട്ട കാരണം മൊബൈലിൻ്റെ ഘടകങ്ങൾ, അപ്പം ഈ മൊത്തത്തിൽ ഇലക്ട്രോണിക് വ്യവസായത്തിൻ്റെ തന്നെ പിന്നെ മൊഡ്യൂൾസ്, സബ് മൊഡ്യൂൾസ്, അതുപോലെ പാർട്ടുകൾ, ഇതെല്ലാം ഇപ്പം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ സപ്ലൈ ചെയിൻ കൃത്യമായിട്ട് ഇന്ത്യയിൽ ഉണ്ടായ സ്ഥിതിക്ക് ഒരു പുതിയ കമ്പനിക്ക് പ്രവർത്തിക്കാൻ അത്ര വലിയ തടസ്സങ്ങൾ ഇന്ത്യയിലില്ല. പക്ഷേ ഇവിടെ നമുക്കുള്ള ഒരു വലിയ പ്രതിസന്ധി, ഇവിടെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ ഈ വലിയ ലാഭം കൊയ്യുന്ന ഇന്ത്യൻ കമ്പനികൾ തയ്യാറാവുന്നില്ല. എനിക്ക് തോന്നുന്നു അക്കാര്യത്തിൽ നമ്മൾ മാതൃകയാക്കേണ്ടത് നമ്മുടെ ഓട്ടോമൊബൈൽ വ്യവസായത്തെയാണ്. അതായത് ടാറ്റായും മഹീന്ദ്രയും ഒക്കെ ഇന്ന് പുറത്തിറങ്ങുന്ന കാറുകൾ, അവർ പുറത്തിറക്കുന്ന കാറുകൾ ലോകോത്തരമാണ്. ഇപ്പൊ ഈ സമാന്തരമായിട്ട് ഈ രണ്ട് മേഖലയും തമ്മിൽ ഞാനൊന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ ഓട്ടോമൊബൈൽ മേഖലയിൽ ടയോട്ടയും അമേരിക്കൻ കമ്പനികളും, അതായത് ജപ്പാനിലെ എല്ലാ കമ്പനികളും ഇവിടെ ഉണ്ട്, നിസാനും ടൊയോട്ടയും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനെയൊക്കെ അവർക്കൊന്നും ടാറ്റയെ തോൽപ്പിക്കാൻ പറ്റിയില്ല ഇന്ത്യ വന്ന്. നിസാന്റെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ കാറുകളായിരുന്നു. അവർ അമേരിക്ക പോലും മാർക്കറ്റ് പിടിച്ചെടുക്കായിരുന്നു. കൊറോള, ടൊയോട്ട കൊറോള, അല്ലെങ്കിൽ അതിനുശേഷം കാംറി. ഇന്ത്യയിലെ യഥാർത്ഥത്തിൽ ഒരു സെഗ്മെന്റിൽ അവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ പറ്റി, അത് ഇന്നോവയും അതുപോലുള്ള വണ്ടികളാണ്. പക്ഷേ അവർക്ക് മൊത്തം മാർക്കറ്റ് ഷെയർ വരുമ്പോഴത്തേക്ക് ടാറ്റയുടെയും മഹീന്ദ്രയുടെയും ഒക്കെ വളരെ പിറകിലാണ്. മാത്രമല്ല ടാറ്റയും മഹീന്ദ്രയും ഒക്കെ അവരവരുടെ മേഖലയിൽ, ഇപ്പോൾ ഉദാഹരണം നോക്കി ഇലക്ട്രിക് കാറുകൾ ടാറ്റയുമായിട്ട് മത്സരിക്കാൻ ആർക്കും പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പിന്നെ ഒരു സ്വന്തം ബ്രാൻഡുകൾ, ഇന്ത്യയുടെ ബ്രാൻഡുകൾ വളരെ വികസിച്ചു. ബൈക്കുകളുടെ കാര്യം എടുക്ക്. ആദ്യം നമ്മൾ ഗൗതമന് പണ്ട് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയാം, പഴയ കാലത്ത് യമഹയൊക്കെ ആയിരുന്നു ഇവിടുത്തെ ഏറ്റവും വലിയ ബൈക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഹീറോയുടെ ബൈക്കുകൾ അവർ സ്വന്തമായിട്ട് ഹോണ്ടയുമായിട്ട് ആദ്യം ചേർന്ന്, പക്ഷേ പിന്നീട് അവരുടെ സ്വന്തം ബൈക്കുകൾ അവരിറക്കി. ബജാജ് സ്വന്തം ബൈക്കുകൾ ഇറക്കി. അതുപോലെ TVS. ഇതൊക്കെ തന്നെ ഇന്ന് ലോകത്തിലെ 5 പ്രമുഖ പിന്നെ ടൂ വീലർ കമ്പനികൾ 3 എണ്ണം ഇന്ത്യൻ കമ്പനികളാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ ആ ഒരു മാതൃക ദൗർഭാഗ്യവശാൽ ഈ മൊബൈൽ ഫോൺ മാനുഫാക്ചറിങ്ങിൽ ഇന്ത്യൻ കമ്പനികൾക്ക് ആവർത്തിക്കാൻ പറ്റുന്നില്ല. നമുക്ക് കഴിയാത്തതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തോ അടിസ്ഥാനപരമായിട്ടുള്ള ഈ സമീപനം, സ്വകാര്യ മേഖലയുടെ സ്വകാര്യ കമ്പനികളുടെ സമീപനം ഈ ഒരു വിഷയത്തിൽ അത് അത്ര ഒരു പ്രോത്സാഹനജനകമോ അല്ലെങ്കിൽ അതൊരു വികസന ഉന്മുഖമോ അല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്കിതിനകത്ത് തോന്നുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഇന്ത്യൻ കമ്പനികൾ ഈ സ്വന്തമായിട്ട് ഗവേഷണ വികസനത്തിൽ പണം മുടക്കി. ഇന്ത്യയിൽ ഇപ്പോൾ ടെക്നോളജി അവൈലബിൾ ആണ്. കാരണം ഞാനീ പറഞ്ഞ വിദേശ ബ്രാൻഡുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ടെക്നോളജി ഇപ്പോൾ ഇന്ത്യക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത് നിരവധി പേർ. ഈ ടെക്നോളജി ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇന്ത്യക്ക് കൈവശപ്പെടുത്താവുന്നുള്ളതേ ഉള്ളൂ. അത് ഇന്ത്യയുടെ കൈവശം ഉണ്ട് താൻ. അത് കാരണം അത് കൂടുതൽ മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ ഇതിൻ്റെ സപ്ലൈ ചെയിൻ ഇക്കോസിസ്റ്റം ഇന്ത്യയിൽ വന്ന സ്ഥിതിക്ക് അത് പരമാവധി ഉപയോഗപ്പെടുത്തി ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി, അതായത് ഫോർ വീലറുകളോ ടൂ വീലറുകളോ ഒക്കെ തന്നെ സൃഷ്ടിച്ച മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ മാതൃകകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ സ്വന്തം മൊബൈൽ ബ്രാൻഡുകൾ ലോകം ഭരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, നിർണായകമായ ഒരു പദവിയിലേക്ക്, ഒരു സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ സ്വന്തം മൊബൈൽ ബ്രാൻഡുകൾ എത്തിച്ചേരുമ്പോഴേ നമ്മുടെ ഈ ഇപ്പോൾ സർക്കാർ വികസനത്തിന് അടിത്തറയിട്ടിട്ടുള്ള ആ ഒരു വികസനം അത് കെട്ടിപ്പൊക്കി അത് ഉയരത്തുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരം ഒരു പ്രവൃത്തിയിലേക്ക് സർക്കാരിൻ്റെ ഇലക്ട്രോണിക് മേഖലയിലെ നയങ്ങൾ ഇന്ത്യൻ കമ്പനികളെ സൃഷ്ടിക്കുന്നതിലേക്ക് വഴിതിരിച്ചുവിടും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അത്തരം പുതിയ നയപരമായ വ്യത്യാസങ്ങളിൽ അതുപോലെ തന്നെ പുതിയ ഗവേഷണ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള പുതിയ വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.